നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം വിശേഷപ്പെട്ട ഒരു മന്ത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഈ ഒരു മന്ത്രം ഉരുവിടുന്ന ആളുകൾക്കൊക്കെ തന്നെ അവരുദ്ദേശിക്കുന്ന കാര്യം നിമിഷ നേരങ്ങൾ കൊണ്ട് സാധ്യമാകും. മന്ത്രങ്ങളിൽ തന്നെ പരമപ്രധാനപ്പെട്ട ചില സവിശേഷ മന്ത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ മന്ത്രങ്ങൾക്ക് ശക്തിവത്തായിട്ടുള്ള അനുഭവം നൽകുന്ന ദേവതമാരുമുണ്ട്. അവയിൽ തന്നെ പ്രധാനപ്പെട്ട ചില ദേവതമാരിൽ ഒന്നാണ് കുട്ടിച്ചാത്തൻ, ഹനുമാൻ സ്വാമി, കുട്ടിച്ചാത്തൻ, അതുപോലെ തന്നെ ശൈവമൂർത്തികളായിട്ടുള്ള ചില ദേവതമാരെയൊക്കെ തന്നെ ആരാധിക്കുന്ന മാത്രയിൽ തന്നെ നമുക്ക് അനുഭവവ്യക്തമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അധികം ഉപാസകന്മാരും ഇത്തരത്തിൽപ്പെട്ട ദേവതമാരെയാണ് തങ്ങളുടെ ഉപാസനാ ദേവതയായിട്ട് കാര്യങ്ങൾക്കൊക്കെ തന്നെ ഫലപ്രാപ്തി നൽകാനായിട്ട് ആചരിക്കുന്നത്, അല്ലെങ്കിൽ ഉപാസിക്കുന്നത്, അല്ലെങ്കിൽ സേവിക്കുന്നത്, കരിമൂർത്തികളായിട്ട് കൂടെ കൊണ്ടു നടക്കുന്നത്. അത്തരത്തിൽ ഏത് സമ്പ്രദായത്തിൽപ്പെട്ട പൂജാവിധാനങ്ങളാവട്ടെ, സേവാവിധാനങ്ങളാവട്ടെ, മറ്റ് കർമ്മ പദ്ധതികളാവട്ടെ, എന്ത് തന്നെയാകട്ടെ, എന്ത് പഠിച്ച ആളുകളായാലും ഇത്തരത്തിൽപ്പെട്ട ദേവതമാരെ ജപം കൊണ്ടോ അല്ലെങ്കിൽ ഔഷധ പ്രയോഗങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഗൂഢമായിട്ടുള്ള രഹസ്യവിദ്യകൾ കൊണ്ടോ കരസ്ഥമാക്കി അവരുടെ ഇംഗിതത്തിന് വശപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ സാധാരണക്കാർക്ക് പോലും ഉരുവിട്ടാൽ ഉടൻ തന്നെ ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു കുട്ടിച്ചാത്തൻ മന്ത്രം, അതിൽ തന്നെ പരമപ്രധാനമായിട്ടുള്ള അറുങ്കൊല കുട്ടിച്ചാത്തൻ മന്ത്രത്തെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു മന്ത്രത്തിൻ്റെ പ്രത്യേകത, ഉരുവിടുന്ന ഏതൊരാൾക്കും ഉരുവിട്ട മാത്രയിൽ അവർ പറഞ്ഞ കാര്യത്തിന് മാറ്റം അല്ലെങ്കിൽ അനുഭവം, നമുക്ക് അനുയോജ്യമായിട്ടുള്ള മാറ്റം ഉണ്ടാവുന്നതാണ്. ആദ്യമേ തന്നെ ഈ ഒരു മന്ത്രത്തെയും അതിൻ്റെ പ്രയോഗ രഹസ്യത്തെയും പരിചയപ്പെടുത്തിയതിന് ശേഷം എങ്ങനെ ഉരുവിടണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നൊക്കെ തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായിട്ട് ഒരു കാര്യം നിങ്ങളോടായിട്ട് പറയാനുണ്ട്. vishnumaya കവചയന്ത്രം ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ആരും തന്നെ നമ്മുടെ ചാനലിനെ അല്ലെങ്കിൽ എന്നെയോ കവചയന്ത്രം നിർമ്മിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കണമെന്നില്ല. നിങ്ങളുടെ പ്രദേശത്ത് തന്നെ നല്ല ആചാര്യന്മാരുണ്ടെങ്കിൽ അവരെ സമീപിക്കുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരും നക്ഷത്രവുമൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു രീതിയാണ് കവചയന്ത്ര നിർമ്മാണം. അതുപോലെ തന്നെ അതിനോളം തന്നെ ഔഷധത്തിൻ്റെ പ്രാധാന്യമുണ്ട്. ഔഷധത്തിലിട്ട് വെക്കുക അല്ലെങ്കിൽ ഔഷധ ലേപനം ചെയ്യുക, നിരവധി കാര്യങ്ങൾ ഓരോ യന്ത്രത്തിനും വ്യത്യസ്തമായ രീതിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രദേശത്ത് തന്നെ നിങ്ങൾ വിശ്വാസമുള്ള ആചാര്യന്മാരുണ്ടെങ്കിൽ അവരെ സമീപിക്കുന്നതാണ് നല്ലത്. അല്ലാതെ നിങ്ങളെ ഒരുപാട് ആളുകൾ ഈ ഒരു കവചയന്ത്രം നിർമ്മിച്ചു തരണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കതിൻ്റെ സാമ്പത്തിക വശം നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. ചുരുങ്ങിയത് ഒരു യന്ത്രം നിർമ്മിക്കണമെങ്കിൽ 11 ദിവസം ചിട്ടയായിട്ടുള്ള മന്ത്രജപവും അതോടൊപ്പം തന്നെ ഔഷധ ക്രിയാദികളും ഓരോ ദേവതയ്ക്കും എന്താണോ അതിൻ്റെ പൂജാവിധാനങ്ങളും ബലിനിവേദ്യങ്ങളും പറയുന്നത് അതനുസരിച്ച് ആ കർമ്മങ്ങളുമൊക്കെ ചെയ്യാനായിട്ടുള്ള രീതികളും സാമ്പത്തിക വശമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കവചയന്ത്രം നിർമ്മിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞു തരാം. പലരും ലോക്കറ്റ് യന്ത്രങ്ങളാണ് ആവശ്യപ്പെടുന്നത്. വെള്ളിയിൽ തീർത്ത ലോക്കറ്റ് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ തന്നെ കസവ് വെള്ളിയിൽ തീർത്ത ലോക്കറ്റിന് 1600 രൂപയാണ് അവർ ഈടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ലോക്കറ്റ് അതുപോലെ തന്നെ 11 ദിവസത്തെ പൂജാകാര്യങ്ങൾക്കുള്ള ദ്രവ്യങ്ങളും ഗോരോചനം മൈലോഷികം മുതലായ ഔഷധങ്ങളുമൊക്കെ വാങ്ങിക്കണമെങ്കിൽ സാധാരണക്കാരായ ആളുകൾക്കത് സാധ്യമാകുമോ എന്ന് അറിയില്ല. പിന്നെ അതോടൊപ്പം തന്നെ ആളുകളൊക്കെ തന്നെ യന്ത്രം ധരിച്ചാൽ ഉടൻ തന്നെ പിറ്റേ ദിവസം അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് കരുതിയിട്ടൊക്കെ മായാലോകത്ത് ജീവിക്കുന്നവരുണ്ട്. ഒരിക്കലുമില്ല. നിങ്ങളുടെ സംരക്ഷണാർത്ഥം അല്ലെങ്കിൽ നിങ്ങളുടെ ദേഹരക്ഷാർത്ഥം നിങ്ങളുടെ കഴിവുകേട് കൊണ്ടല്ല, മറ്റെന്തോ ഒരു ബാഹ്യശക്തി കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിർത്താനൊക്കെയാണ് പണ്ടുള്ളവർ ഈ ഒരു കവചയന്ത്രം ധരിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനും അവർ ഉപയോഗിക്കുന്ന മന്ത്രജപമാവട്ടെ എന്ത് തന്നെയാവട്ടെ ആ പ്രയോഗങ്ങൾ നമുക്ക് ഏൽക്കാതിരിക്കാനൊക്കെയാണ് പണ്ട് കാലങ്ങളിൽ ആചാര്യന്മാരും രാജാക്കന്മാരും മുതൽ നാട്ടുപ്രമാണിമാരൊക്കെ ഈ കവചയന്ത്രങ്ങൾ ധരിച്ചിരുന്നത്. അപ്പോൾ അത്തരം ഒരു വീഡിയോ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ആളുകൾ ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ പ്രദേശത്ത് നല്ല ആചാര്യന്മാരുണ്ടെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നവർ, നിങ്ങൾക്കറിയാലോ ഇന്നത്തെ ഒരു കാലം ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നവരുണ്ടോ എന്നറിയില്ല. എങ്കിലും നമ്മുടെ ചാനലിനെയോ എന്നെയോ നിങ്ങൾ സമീപിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ടും നിങ്ങൾക്കിത് കൂടിയേ തീരൂ ഇത്തരം കാര്യങ്ങളൊക്കെ പാലിക്കാനും. അതോടൊപ്പം തന്നെ മറ്റാചാര്യന്മാരെ പോലെയല്ല, കവചയന്ത്രം നൽകുന്നുണ്ടെങ്കിൽ അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള രഹസ്യ മന്ത്രോപദേശം കൂടി നൽകും. അതതിൻ്റെ ഭാഗമാണ്. അങ്ങനെ ഒരു ആചാര്യനും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഒരു മന്ത്രോപദേശം, അതായത് നാടൻ സമ്പ്രദായ രീതിയിലാണ് കവചയന്ത്രം നിർമ്മിക്കുന്നത്. vishnumaya ആവട്ടെ അല്ലെങ്കിൽ ഏത് വിധാനത്തിൽപ്പെട്ട 390 കുട്ടിച്ചാത്തന്മാരിൽപ്പെട്ട സർവരുടെ കവചയന്ത്രങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരോടും പറയാനുള്ളത്, നിങ്ങൾ ആരും തന്നെ കവചയന്ത്രം ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ പൂർണ്ണമായിട്ട് പാലിക്കാനായിട്ട് സാധിക്കുമെങ്കിൽ മാത്രം നിങ്ങൾക്ക് വരാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു അറങ്കൊല കരിങ്കുട്ടിച്ചാത്തൻ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഈ ഒരു മന്ത്രം തന്നെ ഉരുവിടുന്നത് സർവകാര്യ വിജയ സർവസമ്പൽ സമൃദ്ധിക്കും സാധകന് ഉദ്ദിഷ്ട കാര്യങ്ങൾ എന്ത് തന്നെയാകട്ടെ, അതായത് ഉരുവിടുന്ന ആൾക്ക് എന്ത് കാര്യം ആവശ്യപ്പെട്ടാലും ഈ ഒരു ചാത്തൻസ്വാമി നേടിത്തരുമെന്നാണ് പറയപ്പെടുന്നത്. ഇനി നമുക്കൊരു മന്ത്രത്തെ പരിചയപ്പെടാം.
ഓം നമോ ഭഗവതോ ഓം നിറകുടം കള്ളും നിണമൊഴുകും കരിങ്കോഴിയും അരപ്പറ വറയും പൊരിയും 12 പന്തവും കന്നിപ്പേറെരുമയും വച്ച് ഏഴുകോൺ മുഴങ്ങും ശംഖുവിളിയും തന്ന് ഊരാളിക്കാവലായി വാഴും കരിനാഗത്തെ ഇടങ്കൈയിൽ പിടിച്ചും മറുകൈയിൽ ഇലഞ്ഞുവടിയും പിടിച്ചു നിൽക്കുന്ന അറങ്കൊല കരിങ്കുട്ടിച്ചാത്ത ടം ടം ക്രീം ഓം സ്വാഹ. ഇങ്ങനെയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം നമോ ഭഗവതോ ഓം നിറകുടം കള്ളും നിണമൊഴുകും കരിങ്കോഴിയും അരപ്പറ വറയും പൊരിയും 12 പന്തവും കന്നിപ്പേർ എരുമയും വെച്ച് ഏഴുകോണുമുഴകും ശംഖുവിളിയും തന്ന് ഊരാളിക്കാവലായി വാഴും കരിനാഗത്തെ ഇടങ്കൈയിൽ പിടിച്ചും മറുകൈയിൽ ഇലഞ്ഞിവടിയും പിടിച്ചു നിൽക്കും അറങ്കൊല കരിങ്കുട്ടിച്ചാത്ത ടം ടം ക്രീം ഓം സ്വാഹ. ഇങ്ങനെയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. കാര്യസാധ്യത്തിനായിട്ട് ദിനംപ്രതി 336 തവണ ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടതാണ്. ഓർക്കുക, സ്ത്രീപുരുഷ ഭേദമന്യേ ആർക്ക് മന്ത്രം ഉരുവിടാമെങ്കിലും ദിനംപ്രതി 336 തവണ തെക്കോട്ട് തിരിഞ്ഞിരുന്ന് വേണം ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട്. പ്രഭാതവേളയിലോ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലോ നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്ന സമയം കണ്ടെത്തിയിട്ട് മന്ത്രം ഉരുവിടാവുന്നതാണ്. തെക്ക് തിരിഞ്ഞ് അല്ലെങ്കിൽ തെക്കോട്ട് നോക്കി നിന്ന് ഈ ഒരു മന്ത്രം അല്ലെങ്കിൽ ഇരുന്നു കൊണ്ടോ ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലോ പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമെന്നും ആരുടെ ശല്യവുമില്ലാതെ അപകടമില്ലാത്ത വായുസഞ്ചാരമുള്ള ഒരിടം കണ്ടെത്തിയിട്ട് അവിടെ നിന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. കാര്യസാധ്യത്തിനായിട്ട് വെറും 336 തവണ ഉരുവിട്ടാൽ മതി. ഒരു ദിനം കൊണ്ട് കാര്യസാധ്യമുണ്ടാകുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. മന്ത്രാവസാനം കാര്യസാധ്യം എന്താണോ അവ പറഞ്ഞ് നമ്മൾ ഇരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥലത്ത് ഭൂമിയിൽ സ്വാമിയുടെ പാദങ്ങളായിട്ട് സമർപ്പിച്ച് തൊട്ട് നെറുകിൽ വെച്ചിട്ട് അവിടെ നിന്ന് മടങ്ങാവുന്നതാണ്. തീർച്ചയായിട്ടും നിമിഷ നേരങ്ങൾ കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യത്തിന് അനുഭവയുക്തമായിട്ടുള്ള മാറ്റമുണ്ടാകും. മന്ത്രജപത്തിൽ തെറ്റുകൾ വന്നിട്ടില്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടെ ഉരുവിട്ടാലെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഇനി ഇതല്ലാതെ ദിനംപ്രതി മന്ത്രം ഉരുവിടുന്ന രീതിയുണ്ട്. അതായത് ഒരു നിശ്ചിത ദിവസം കണ്ടെത്തിയിട്ട് മന്ത്രം ഉരുവിടുന്നൊരു പദ്ധതി പറയുന്നുണ്ട്. അങ്ങനെ ഉരുവിട്ട് കഴിഞ്ഞാൽ പിൽക്കാലത്ത് മന്ത്രം ഉരുവിട്ടില്ലെങ്കിലും സ്വാമിയുടെ സാന്നിധ്യം നമ്മളിൽ ഉണ്ടാവുകയും നമ്മൾ പോകുന്ന മേഖലയിലൊക്കെ വിജയം കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അവയ്ക്കായിട്ട് പറയുന്നത് സ്ത്രീകൾ 21 ദിവസവും പുരുഷന്മാർ 41 ദിവസവും ഇതേ രീതിയിൽ 336 തവണ വീതം തെക്കോട്ട് തിരിഞ്ഞിരുന്ന് തറയിൽ കറുപ്പ് വസ്ത്രമെന്തെങ്കിലും വിരിച്ച് അല്ലെങ്കിൽ കറുത്ത തുണിയെന്തെങ്കിലും വിരിച്ച് അതിനു മുകളിൽ ഇരുന്നു കൊണ്ട് മന്ത്രമുരുവിടുന്നവർക്ക് തീർച്ചയായിട്ടും സ്വാമിയുടെ ദർശനം ഉണ്ടാവുകയും അത് നമുക്ക് നേരിൽ കാണുന്ന രീതിയോ അല്ലെങ്കിൽ നേരിൽ ദർശനമോ അല്ലെങ്കിൽ സ്പർശനമോ ഗന്ധമോ അല്ലെങ്കിൽ ശ്രവണഭാഗ്യമോ എന്തെങ്കിലും അല്ലെങ്കിൽ സ്പർശന ഭാഗ്യമോ എന്തെങ്കിലുമൊക്കെ സ്വാമിയുടെ അനുഭവം നമുക്കുണ്ടാകുകയും പിന്നീട് നമുക്ക് മനസ്സിലാകും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പറയാതെ തന്നെ നമ്മിലേക്ക് വന്നു ചേരുമ്പോൾ ഇത് സ്വാമിയുടെ സാന്നിധ്യം കൊണ്ടാണെന്ന് നമുക്ക് അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ ഒരുപാട് ശക്തിവത്തായിട്ടുള്ള ഒരു മന്ത്രമാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഉടനീളം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നല്ലവരായ സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുക അല്ലെങ്കിൽ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് അടുത്ത വീഡിയോ ഒക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽപ്പെട്ട യാതൊരു സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല എന്ന് ദിനംപ്രതി പറയാറുണ്ട്. നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലുള്ള വിശ്വാസം കടുമപ്പെട്ട് സാമ്പത്തിക നഷ്ടമൊന്നും തന്നെ വരുത്തി വെക്കരുത്. ഇന്നത്തെ കാലഘട്ടം ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ ധനവും സമ്പത്തും ഇതുപോലെ വിശ്വാസം കടുമപ്പെട്ട് നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് ഇതുപോലുള്ള ക്ഷേത്ര ദർശനവും അതോടൊപ്പം തന്നെ ആരാധനാലയ ദർശനമൊക്കെ നടത്തി മനസ്സന്തോഷം കണ്ടെത്തുക. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മന്ത്രജപം കൊണ്ട് ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുമെങ്കിൽ അങ്ങനെയാവാം. അതോടൊപ്പം നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്കും അതിൻ്റെ ഭാഗമാകാവുന്നതാണ്. നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങളും എന്തു തന്നെയാകട്ടെ അവ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും നിങ്ങൾക്ക് ജനനസമയമുണ്ടെങ്കിൽ അതും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളോ നിങ്ങളുടെ മാതാപിതാക്കളുടെ പേരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ കാര്യങ്ങൾ അറിയേണ്ടത് അത് ആചാര്യന് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ആചാര്യൻ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാര സഹിതം നിർദ്ദേശിക്കുന്നതാണ്. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.